ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഇന്ന് ഞാൻ മറ്റൊരു പുസ്തകം നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. എൻ്റെ ഒരു പുസ്തകം, ആത്മാവിൻെറ വാൾ വചനം, വാല്യം 4, ശ്ലീഹന്മാരുടെ നടപടി, ലേഖനങ്ങൾ, വെളിപാട്. ശ്ലീഹന്മാരെ അപ്പസ്തലന്മാരുടെ പ്രവർത്തനങ്ങൾ തുടങ്ങി യോഹന്നാൻ്റെ വെളിപാട് വരെയുള്ള പ്രധാന തിരുവചന പാഠങ്ങളുടെ സന്ദേശമാണ്, വ്യാഖ്യാനവും സന്ദേശവുമാണ് ഈ ഗ്രന്ഥത്തിൽ ഞാൻ ചെയ്തിരിക്കുന്നത്. ഇത് കവർ പേജ്, ഇത് എൻ്റെ ഒരു പെയിൻറ്റിംഗ് ആണ്. അക്രീലിക്കിൽ ഞാൻ ചെയ്തിരിക്കുന്ന ഒരു പെയിൻറ്റിങ്. ഇത് മൈലാപ്പൂരിലെ തോമസ് ശ്ലീഹായുടെ ആ ഗുഹയുടെ ഒരു ചിത്രമാണ് ഇപ്പുറത്തുള്ള റൈറ്റ് സൈഡിലുള്ളത്. ഇതെല്ലാ പുസ്തകത്തിനും ഇത് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഈ സീരീസിൽ 310 പ്രസംഗങ്ങളുടെ രൂപത്തിലാണ് ഞാനിത് സംവിധാനം ചെയ്തിരിക്കുന്നത്. പഠിക്കുന്നവർക്കും അത് ഉപകരിക്കട്ടെ, അതുപോലെ പ്രസംഗിക്കുന്നവർക്കും ഉപകരിക്കട്ടെ എന്ന് കരുതിയിട്ടാണ് അങ്ങനെ പ്രസംഗങ്ങളുടെ മട്ടിൽ. പക്ഷേ സാധാരണ ഒരു പള്ളിപ്രസംഗത്തെക്കാളും സീരിയസ് ആയിട്ടാണ് അപ്രോച്ച് ചെയ്തിരിക്കുന്നത്. കുറച്ചുകൂടി ഒരു വചന ശിക്ഷണം, തിരുവചനത്തിൽ ആഴപ്പെടുക എന്നൊരു ലക്ഷ്യം ഇതിനകത്തുണ്ട്. നിങ്ങൾ പാല് മാത്രം കുടിച്ചാൽ മതിയോ, ഘനമായ ഭക്ഷണം കഴിക്കണ്ടേ എന്ന് പൗലോസ് ചോദിക്കുന്നുണ്ട്. ആ ഘനമായ ഭക്ഷണം കഴിക്കാനുള്ളൊരു ശ്രമമാണ്. അതുകൊണ്ട് തന്നെ വളരെ ഈസി റീഡിംഗ് അല്ല, പക്ഷെ അതേസമയം മനസ്സിലാക്കാൻ പ്രയാസവുമില്ല. പിന്നെ നമ്മൾ 2 പ്രാവശ്യം 3 പ്രാവശ്യം 4 പ്രാവശ്യം വായിക്കുമ്പോഴാണ് അതിൻ്റെ ആന്തരിക പൊരുളുകൾ കൂടുതൽ വെളിപ്പെട്ട് വരിക. ഈ ശ്ലീഹന്മാരുടെ നടപടി ഗ്രന്ഥത്തിൽ കാണുന്ന ആദ്യത്തെ അധ്യായത്തിൽ കാണുന്ന ഒരു രംഗമുണ്ട്. നമ്മുടെ എല്ലാവരുടെയും ഒരു കൗതുകമാണ്, എപ്പോഴാണ് ലോകാവസാനം? ഇപ്പോഴാണോ നീ രാജ്യം സ്ഥാപിക്കുക? ഇപ്പോഴാണോ നീ ഈ യുഗാന്ത രാജ്യം നീ ഇപ്പോഴാണോ സ്ഥാപിക്കുക എന്ന് ശിഷ്യന്മാർ ഉത്ഥിതനായ കർത്താവിനോട് ചോദിച്ചു. ഉത്ഥിതനായ കർത്താവ് ഒരല്പം പാരുഷ്യത്തോടെയാണ് സംസാരിച്ചത്. ദൈവപിതാവ് തൻ്റെ സ്വന്തം അധികാരത്താൽ നിശ്ചയിച്ച കാലങ്ങളും സമയങ്ങളും അറിയാൻ ശ്രമിക്കാതെ നിങ്ങൾ പോയി യെറൂസലേമിലും യഹൂദായിലും സമരിയായിലും ഭൂമിയുടെ അറ്റം വരെയും എൻ്റെ സുവിശേഷത്തിന് സാക്ഷികളാകുവിൻ. നിങ്ങൾ നിങ്ങളുടെ കാര്യം ചെയ്താൽ മതി. ദൈവപിതാവ് ചെയ്യേണ്ട കാര്യം ദൈവപിതാവ് ചെയ്തോളും. എപ്പോഴാണ് ദ്വിതീയാഗമനം, എപ്പോഴാണ് ലോകാവസാനം? കർത്താവ് ഇതാ വരുന്നു. തീർച്ചയായിട്ടും കർത്താവ് വരുന്നു, എല്ലാ ദിവസവും വരുന്നു. പക്ഷേ അന്തിമമായിട്ട് സുനിശ്ചിതമായി വരുന്ന സമയവും കാലവും ഒക്കെ ദൈവപിതാവ് നിശ്ചയിക്കുന്നതാണ്. നിങ്ങളതിൽ ഇടപെടാൻ നിൽക്കണ്ട. നിങ്ങളൊരു ദൗത്യം ഏൽപ്പിക്കുകയാണ്. എന്താണ്? നിങ്ങൾ ജെറൂസലേമിലും യഹൂദായിലും സമരിയായിലും ഭൂമിയുടെ അറ്റം വരെയും സുവിശേഷത്തിന് സാക്ഷികളാകുക. അതാണ് നിങ്ങളുടെ ദൗത്യം. നിങ്ങൾ നിങ്ങളുടെ ദൗത്യം ചെയ്യുക, ദൈവപിതാവ് ദൈവപിതാവിന് ദൗത്യം ചെയ്യും. അങ്ങനെ പറഞ്ഞാണ് ശിഷ്യന്മാരെ യേശു ഉത്ഥിതനായ കർത്താവ് അയക്കുന്നത്. ആ കൽപ്പനയനുസരിച്ച്, ഉത്ഥിതനായ കർത്താവിൻ്റെ കൽപ്പനയനുസരിച്ച് പത്രോസും പിന്നെ പൗലോസും മറ്റ് സ്ലീഹന്മാരും ഇറങ്ങിത്തിരിച്ചു. ആ വചനത്തിന്റെ വളർച്ചയാണ് അവർ സുവിശേഷം പ്രസംഗിച്ചു. ആ സുവിശേഷം പ്രസംഗിച്ച വചനത്തിന്റെ വളർച്ചയാണ് സഭയുടെ വളർച്ച.
വചനമായി മാറിക്കൊണ്ടിരിക്കുന്ന സഭ അക്കാലത്ത് മാർഗം എന്നറിയപ്പെട്ടു. നമ്മുടെ നാട്ടിൽ ആരെങ്കിലും കത്തോലിക്ക സഭയിലേക്ക് വന്നാൽ അവനെ മാർഗവാസി എന്നാണ് വിളിച്ചിരുന്നത്. ചിലപ്പോൾ അവരെ കളിയാക്കി മാർക്കവാസി എന്ന് വിളിച്ചിരുന്നു. ഈ മറ്റ് മതക്കാർ നമ്മുടെ ആളുകളെ പിടിച്ചോണ്ട് പോയി വലിയ ഗംഭീരമായി കല്യാണം നടത്തും, ഇല്ലേ, ലവ് ജിഹാദ്, പിന്നെ അങ്ങനെയൊക്കെ. നമ്മൾ മതത്തിലേക്ക് ആരെങ്കിലും ഒരാൾ വന്നാൽ അവരെ കളിയാക്കും, മാർക്കവാസി എന്ന് പറഞ്ഞ് കളിയാക്കും. ഇതാണ് നമ്മുടെ പ്രശ്നം. വാസ്തവത്തിൽ മാർഗം എന്നാണ് സഭ അറിയപ്പെട്ടിരുന്നത്. മാർഗത്തിൽ വസിക്കുന്നവൻ മാർഗവാസിയാണ്. നമ്മളെല്ലാവരും മാർഗവാസികളാണ്. അപ്പോൾ കളിയാക്കുകയല്ല വേണ്ടത്, കൺഗ്രാജുലേറ്റ് ചെയ്യുകയാണ് വേണ്ടത്, അഭിനന്ദിക്കുകയാണ് വേണ്ടത്. അത് നമ്മുടെ മനോഭാവത്തിലൊരു മാറ്റം വരികയാണ് വേണ്ടത്. നമ്മുടെ പെന്തക്കോസ്തക്കാര് ദൈവസഭക്കാരൊക്കെ കത്തോലിക്ക സഭയിൽ നിന്ന് ആളുകൾ പിടിച്ചോണ്ട് പോകുകയാണ്. എന്നിട്ട് അവർ അഭിമാനത്തോടെ പറയുകയാണ് വന്നു എന്നൊക്കെ. ഇപ്പൊ അവർ തിരിച്ചു വരുന്നുണ്ട് കത്തോലിക്ക സഭയിലേക്ക്. അതേസമയം ഈ പെന്തക്കോസ്ത ദൈവസഭക്കാരെല്ലാം കേരളത്തിലുണ്ടോ എന്നൊക്കെ അറിഞ്ഞോടാ, മറ്റ് സംസ്ഥാനങ്ങളിൽ പുറജാതിക്കാരുടെ അടുത്ത് പോയി സംസാരിക്കുന്നൊക്കെയുണ്ട് കർത്താവിനെ കുറിച്ച്. ഞാൻ അതേക്കുറിച്ച് എനിക്ക് അവരെക്കുറിച്ച് അഭിമാനമേ ഉള്ളൂ. അതേസമയം കർത്താവ് പഠിപ്പിച്ച പല വചനങ്ങളും അവർ മനസ്സിലാക്കാതെയും സവിശേഷമായി കൂദാശകൾ, വിശുദ്ധ കുർബാന, പരിശുദ്ധ കന്യകാമറിയം, അങ്ങനെയുള്ള തിരുവചനം വെളിപ്പെടുത്തിയിട്ടുള്ള സംഗതികളെ അവർ അവഹേളിക്കുകയും ചെയ്യുമ്പോൾ ഞാൻ അവർക്കെതിരെ ശക്തമായി നിലപാടെടുത്തിട്ടുണ്ട്. ആ നിലപാടുകൾ കാലക്രമത്തിൽ അത് ഫലം ചൂടുമെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ പരിശുദ്ധാത്മാവിൽ നയിക്കപ്പെടുന്ന ഈ സഭയാണ്, കത്തോലിക്ക സഭയാണ് രക്ഷ പ്രാപിക്കാനുള്ളവരുടെ മാർഗം. അതുകൊണ്ടാണ് സഭ ക്രിസ്തുവിന് തുടർച്ചയായിരിക്കുന്നതും രക്ഷയുടെ ഉപകരണമായിരിക്കുന്നതും. സഭ എന്ന് പറയുന്നത്, കത്തോലിക്ക സഭ എന്ന് പറയുന്നത് ഒരു വെറും സംഘടനയല്ല, അതൊരാളാണ്. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് നൽകപ്പെടുന്ന പരിശുദ്ധാത്മാവാണ് സഭ. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് നൽകപ്പെടുന്ന പരിശുദ്ധാത്മാവാണ് സഭ എന്ന് വെച്ചാൽ കത്തോലിക്ക സഭയുടെ ആത്മാവ് പരിശുദ്ധാത്മാവാണ്. അതിന് ശരീരമാണ് നമ്മൾ കാണുന്നത്. ശരീരം കണ്ടിട്ട് അവിടെ ചില മുറിവുകളോ പുഴുക്കുത്തുകളെല്ലാം കണ്ടിട്ട് നമ്മൾ ഓ സഭ ആകെ നശിച്ചു പോയി, സഭയുടെ ഗതി അധോഗതിയാണെന്നൊക്കെ പറയും. അങ്ങനെയൊന്നുമല്ല, അങ്ങനെയൊന്നുമല്ല. ശരീരത്തിൽ ചില മുറിവുകളും ഒക്കെ ഉണ്ട്, അത് നമ്മൾ ഭേദമാകും. ഭേദമാക്കാൻ കഴിയുന്നവനാണ്, ദിവ്യവൈദ്യനാണ് നമ്മുടെ കർത്താവ് ഈശോ മിശിഹ. അതിനാൽ കത്തോലിക്ക സഭയുടെ ആത്മാവെന്ന് പറയുന്നത് പരിശുദ്ധാത്മാവാണ്. ആ പരിശുദ്ധാത്മാവ് നയിക്കപ്പെടുന്ന സഭയാണ് രക്ഷ പ്രാപിക്കാനുള്ള മാർഗം, രക്ഷ പ്രാപിക്കാനുള്ള ഏക പാത. അത് അങ്ങനെ ആയിരിക്കുന്നതിന് കാരണം ക്രിസ്തുവിന്റെ തുടർച്ചയാണ് സഭ. ക്രിസ്തു പറഞ്ഞിട്ടുണ്ട്, ആരും എന്നിലേക്ക്, പിതാവിലേക്ക് എന്നിൽ കൂടെ അല്ലാതെ വരുന്നില്ല. ആരും പിതാവിലേക്ക് എന്നിൽ കൂടെ അല്ലാതെ വരുന്നില്ല. ആ ക്രിസ്തുവിലേക്ക് എത്തുന്നത് സഭയിലൂടെയാണ്. ക്രിസ്തുവിലേക്ക് എത്തുന്നത് സഭയിലൂടെയാണ്. ആ ക്രിസ്തുവിലേക്ക് ശരിക്കും എത്തണമെങ്കിൽ കൂദാശകൾ വേണം താനും. ഇല്ലെങ്കിൽ വിശ്വാസം വെറും ഭാവന മാത്രമായി നിൽക്കും. എല്ലാവരും വിശ്വാസമല്ലേ എന്ന് പറഞ്ഞാൽ ആ വിശ്വാസമല്ല യേശുവിലുള്ള വിശ്വാസം. എല്ലാം ഒരു വിശ്വാസമല്ലേ എന്ന് പറയുന്ന ആ വിശ്വാസമല്ല യേശുവിലുള്ള വിശ്വാസം. അത് വളരെ മൂർത്ത രൂപത്തിൽ സംഭവിക്കുന്നതാണ്. ദൈവം മനുഷ്യനായി ഭൂമിയിൽ വന്നു വസിച്ചു.
അതാണ് മനുഷ്യാവതാരം. ആ മനുഷ്യാവതാരം അക്കാലത്തെ ആ 33 കൊല്ലത്തെ ആളുകൾക്ക് മാത്രമായി നിൽക്കാതെ മനുഷ്യാവതാരത്തിന്റെ ഇഫക്റ്റ് ലോകാവസാനം വരെ ദ്വിതീയ ആഗമനമുള്ള സകല തലമുറകൾക്കും കിട്ടാനായിട്ടാണ് മനുഷ്യാവതാരത്തിന്റെ തുടർച്ചയായിട്ടാണ് യേശു കൂദാശകൾ സ്ഥാപിച്ചത്. അന്ന് യേശുവിനെ മനുഷ്യനായി കണ്ടു. ദൈവം മനുഷ്യനായി വന്നവനാണ്. അവനെ തൊടാം, അവനെ കേൾക്കാം, അവനെ സ്പർശിക്കാം, ഒക്കെ ചെയ്യാൻ പറ്റും. ഇന്നും പറ്റും, പറ്റണം. അത് വിശുദ്ധ കൂദാശകളിലൂടെ മാത്രമേ സാധിക്കൂ. അതുകൊണ്ടാണ് വിശുദ്ധ കൂദാശകള് മനുഷ്യാവതാരത്തിന്റെ തുടർച്ചയാണ് എന്ന് പറയുന്നത്. അത് സഭയിൽ മാത്രമേ ഉള്ളൂ. പെന്തക്കോസ്ത് സമൂഹത്തിലോ ദൈവസഭക്കാരുടെ സമൂഹത്തിലോ എംപറർ ഇമ്മാനുവേലിലോ ബോണഗൻ ക്രിസ്ത്യൻസിലോ ബ്രദറൻ അസംബ്ലിയിലോ പ്രോട്ടസ്റ്റന്റ് സഭകളിലോ ഒന്നുമില്ല അത്. ലൂതറൻസിലും ആംഗ്ലിക്കൻസിലും കുറച്ചൊക്കെയുണ്ട്. അപ്പോൾ ഈ രക്ഷ പ്രാപിക്കാനുള്ള പാത യേശുവാണെങ്കിൽ ആ യേശുവിന്റെ തുടർച്ചയായ സഭയും രക്ഷയുടെ ഉപകരണവും രക്ഷ പ്രാപിക്കാനുള്ള ഏക പാതയുമാണ്. അങ്ങനെയുള്ള സഭയിൽ പ്രശ്നങ്ങൾ തലപൊക്കിയപ്പോൾ പരിശുദ്ധാത്മൻ തുണയിലും നേതൃത്വത്തിലും സഭാ നേതൃത്വം ശക്തമായ തീരുമാനങ്ങളെടുത്തു, നടപടികളെടുത്തു. അതുകൊണ്ടാണ് ഞാൻ ശ്ലീഹന്മാരുടെ നടപടികൾ എന്നാണ് ഞാൻ ഈ അപ്പസ്തോല പ്രവർത്തനങ്ങൾ എന്നാണ് ചിലർ പറയുക, പ്രവൃത്തികൾ എന്നാണ് ചിലർ പറയുക. ഞാൻ ശ്ലീഹന്മാരുടെ നടപടികൾ എന്നാണ് പറയുക. കാരണം നമ്മൾ പ്രവർത്തനങ്ങൾക്കാൾ കൂടുതൽ നടപടികൾ കാണുന്നുണ്ട് അവിടെ. പ്രവർത്തനങ്ങളുണ്ട്, നടപടികളുണ്ട്. അപ്പോൾ പ്രവർത്തനങ്ങളും നടപടികളും ഇപ്പം നമ്മൾ പലപ്പോഴും സംഭവിക്കുന്ന സഭയിൽ നടപടികൾ വളരെ കുറവാണ്, പ്രവർത്തനങ്ങൾ ധാരാളമുണ്ട്, നടപടികൾ കുറവാണ്. അപ്പം അതൊന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ അപ്പസ്തോലന്മാരുടെ പ്രവർത്തനങ്ങൾ എന്നതിനേക്കാൾ ശ്ലീഹന്മാരുടെ നടപടികൾ എന്ന് ഞാൻ പറയുന്നത്. ചുരുക്കത്തിൽ ആ നടപടികളൊക്കെ തന്നെയാണ് നമ്മൾ പൗലോസിന്റെ ലേഖനങ്ങളിലും കാണുക. നടപടികൾ എടുക്കുന്നതിന് മുമ്പ് അതിന്റെ ദൈവശാസ്ത്രം പൗലോസ് അവതരിപ്പിക്കുന്നു എന്ന് മാത്രം. പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട് റോമാലേഖനത്തിൽ 12:1, നമ്മുടെ ദേഹം വചനമായി മാറുന്നതാണ് ദൈവത്തിന് കൊടുക്കാവുന്ന പരമമായ ആരാധന. നമ്മുടെ ശരീരം, ദേഹം വചനമായി മാറുക. ചില വചനങ്ങൾ നമ്മളെ ആകർഷിക്കും, ചില വചനങ്ങൾ നമ്മെ കുത്തിത്തുളയ്ക്കും, ചില വചനങ്ങൾ നമ്മെ വലയം ചെയ്യും. നമ്മൾ ആ വചനമായിട്ട് മാറും. അങ്ങനെയാണ് വിശുദ്ധരൊക്കെ ഉണ്ടായത്. അതുകൊണ്ടാണ് വിശുദ്ധരാണ് വിശുദ്ധ ഗ്രന്ഥത്തിന്റെ നല്ല വ്യാഖ്യാതാക്കൾ എന്ന് ബെനഡിക്ട് മാർപ്പാപ്പ പറയുന്നത്. കാരണം ക്രിസ്തുവെന്ന കൃപാസനത്തെങ്കിലേക്കാണ് നാം വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ ദേഹം വചനമായി മാറുന്നതാണ് പരമമായ ആരാധന എന്ന് പറയുന്നത്. കാരണം ക്രിസ്തുവെന്ന കൃപാസനത്തിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. അക്കാരണത്താൽ തന്നെ സ്നേഹത്തിലൂടെ പ്രവർത്തിക്കുന്ന വിശ്വാസമാണ് ഏറ്റവും അഭികാമ്യം. സ്നേഹത്തിലൂടെ പ്രവർത്തിക്കുന്ന വിശ്വാസം, ചത്തവിശ്വാസമല്ല, സോളാഫീതയല്ല, അതായത് വിശ്വാസം മാത്രമല്ല. പൗലോസ് ശ്ലീഹ പറയുന്നത് ഗലാത്യ ലേഖനത്തില് 5:6 പറയാണ്, സ്നേഹത്തിലൂടെ പ്രവർത്തിക്കുന്ന വിശ്വാസം. വിശ്വാസം സ്നേഹത്തിലൂടെ പ്രവർത്തിക്കണം. ഇത് പൗലോസ് ശ്ലീഹ പറയുന്നതാ. അതുകൊണ്ട് വിശ്വാസം മാത്രം എന്ന് പൗലോസ് ശ്ലീഹ ഒരിക്കലും പഠിപ്പിച്ചിട്ടില്ല. അത് പ്രോട്ടസ്റ്റന്റ് സഭകളുടെ വികലമായ വ്യാഖ്യാനമാണ്.
ക്രിസ്തു എന്ന രാജശില്പി സജീവ ശിലകൾ എന്ന് വെച്ചാൽ നമ്മൾ സജീവ ശിലകൾ കൊണ്ടാണ് ദേവാലയം പണിതത്. ക്രിസ്തു എന്ന രാജശില്പി, ആ ഓരോ വിശ്വാസിയുമാണ് ഈ സജീവ ശിലകൾ. ആ ശിലകള് പത്രോസ് എന്ന പാറയോട് കൂട്ടിച്ചേർക്കപ്പെടുകയും അങ്ങനെയാണ് പണിതിരിക്കുന്നത്. ആ പത്രോസ് എന്ന പാറ ക്രിസ്തുവെന്ന മൂലക്കല്ലിനോട് കൂട്ടിയോജിപ്പിക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു. വളരുന്ന കല്ലുകൾ, വളരുന്ന ശിലകളാണ് ക്രിസ്തുവും പത്രോസും ഓരോ വിശ്വാസിയും. ആ സഭയുടെ കെട്ടുറപ്പ് നോക്കിയാൽ നമ്മൾ സജീവ ശിലകൾ, നമ്മൾ പത്രോസിനോട് ബന്ധിക്കപ്പെട്ടിരിക്കുന്നു, പത്രോസ് ക്രിസ്തുവിനോട് യോജിപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഇങ്ങനെയാണ് ഇതെല്ലാം വളരുന്ന ശിലകളാണെന്നാണ് പത്രോസ് ശ്ലീഹ തന്നെ എഴുതിയിരിക്കുന്നത്. ഇത് പ്രഖ്യാപിക്കുന്നത് യേശുക്രിസ്തു നേരിട്ട് നിയമിച്ച ആദ്യത്തെ മാർപ്പാപ്പയായ പത്രോസാണ്. ഇല്ലേ, എൻ്റെ കുഞ്ഞാടുകളെ മേയ്ക്കുക, എൻ്റെ പെണ്ണാടുകളെ മേയ്ക്കുക, എൻ്റെ ആടുകളെ മേയ്ക്കുക എന്ന് പറഞ്ഞ് കർത്താവ് ഈശോമിശിഹ തന്നെയാണ് പത്രോസിനെ ഇടയനായിട്ട് വെച്ചത്. ആ കർത്താവ് ഈശോമിശിഹ തന്നെയാണ് പത്രോസിനെ നീ പാറയാണ്, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭ പണിയുമെന്ന് പറഞ്ഞത്. സ്വർഗരാജ്യത്തിന്റെ താക്കോല് നിനക്ക് ഞാൻ തരുമെന്ന് പറഞ്ഞത്. സ്വർഗരാജ്യത്തിന്റെ താക്കോലുകൾ പത്രോസിനും പത്രോസിന്റെ പിൻഗാമികൾക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇത് തിരുവചനമാണ്. മത്തായിയുടെ സുവിശേഷം 16-ാമത്തെ അധ്യായത്തിൽ കാണുന്നതാണ്. ഈ തിരുവചനങ്ങൾ മനസ്സിലാക്കാതെയോ ഇതിനെ അവഹേളിക്കുകയോ ചെയ്തുകൊണ്ടാണ് കത്തോലിക്ക സഭയിൽ നിന്ന് പുറത്തു പോയിട്ടുള്ളവരൊക്കെ പ്രവർത്തിക്കുന്നത്. അതാണ് അവരുടെ മിസ്റ്റേക്ക്. അതുകൊണ്ടാണ് അവർ ഈ ചില വചനങ്ങൾ മാത്രം എടുത്ത് കാതലായ വചനങ്ങൾ മാറ്റിക്കളയുന്ന അവരുടെ രീതി തെറ്റാണെന്ന് ഞാൻ പറയുന്നതിന് കാരണം ഇതാണ്. ഇതൊക്കെ നിങ്ങളുടെ ബൈബിളിലില്ലേ? ഞാൻ പറയുന്നതല്ലല്ലോ. നിങ്ങളുടെ ബൈബിളിലില്ലേ ഇതൊക്കെ? സത്യവേദ പുസ്തകത്തിലും ഇല്ലേ? അതിനാൽ ഇതിന്റെ ഗൗരവം ഉൾക്കൊള്ളണമെന്നാണ് ഞാൻ വീണ്ടും വീണ്ടും ആഹ്വാനം ചെയ്യുന്നത്. തീർന്നില്ല. സ്വർഗത്തിൽ ഇപ്പോൾ നടക്കുന്ന ലിറ്റർജിയാണ് വെളിപാട് ഗ്രന്ഥം. സ്വർഗത്തിൽ ഇപ്പോൾ നടക്കുന്ന ലിറ്റർജി, ആ ലിറ്റർജിയിൽ പങ്കെടുക്കുന്നവര് ആരൊക്കെയാണെന്ന് വെളിപാട് പുസ്തകം 7-ാമത്തെ അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്. 4-5 അധ്യായങ്ങളും 7-ാമത്തെ അധ്യായത്തിലും വിശുദ്ധരൊക്കെ ലിറ്റർജിയിൽ പങ്കെടുക്കുന്നു, മാലാഖമാർ ലിറ്റർജിയിൽ പങ്കെടുക്കുന്നു. ആ ലിറ്റർജിയിൽ വിശുദ്ധർ അവരുടെ പ്രാർത്ഥനകൾ സമർപ്പിക്കുന്നുവെന്ന് വെളിപാട് പുസ്തകം 8-ാമത്തെ അധ്യായത്തിൽ എഴുതിയിട്ടുണ്ട്. 1 മുതൽ 4 വാക്യങ്ങളിൽ വിശുദ്ധരുടെ പ്രാർത്ഥനകളെന്ന് 2 പ്രാവശ്യം അവിടെ എഴുതിയിട്ടുണ്ട്. അപ്പൊ ഏക മധ്യസ്ഥൻ പോരെന്നും വിശുദ്ധരുടെ പ്രാർത്ഥനകൾ വേണമെന്നും അവിടെ എഴുതിയിട്ടുണ്ട്. ഈ വക കാര്യങ്ങളെല്ലാം അതിൽ വിശദമായി ചർച്ച ചെയ്തിരിക്കുന്ന ഒരു ഗ്രന്ഥമാണ് ആത്മാവിന്റെ വാള് വചനം, വാല്യം 4, ശ്ലീഹന്മാർ നടപടി, ലേഖനങ്ങൾ, വെളിപാട്. ഇത് കൂടാതെ നമുക്ക് പ്രമേയങ്ങളെക്കുറിച്ച്, വിഷയങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യണമെങ്കിൽ 1800-ലേറെ വിഷയങ്ങളെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ഉദാഹരണം രക്തം. രക്തം ഒരു വിഷയമാണ്. അതേക്കുറിച്ച് ഏകദേശം 1 2 3 4 5 6 7 8 3 24 22 പ്രസംഗങ്ങൾ, 22 സ്ഥലത്ത് അത് ചർച്ച ചെയ്തിട്ടുണ്ട്. രക്തം എന്ന വിഷയം അല്ലെങ്കിൽ രഹസ്യം എന്ന വിഷയം അതൊരു 17 സ്ഥലത്ത് 17 പ്രസംഗങ്ങൾ അതേക്കുറിച്ച് ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഓരോ വിഷയത്തിലും ഇപ്പം എന്താ പറയുക, യഹോവയുടെ സാക്ഷികളെ കുറിച്ചാണെങ്കിൽ 2 സ്ഥലത്ത് ചർച്ച ചെയ്തിട്ടുണ്ട്. അങ്ങനെ പല സ്ഥലത്തും മാമോദിസയെക്കുറിച്ച് ഏകദേശം ഒരു 80 സ്ഥലത്ത് മാമോദിസയെക്കുറിച്ച്, സ്നാനത്തെക്കുറിച്ച് 80 സ്ഥലത്ത് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെ നിങ്ങൾക്കിപ്പം മാമോദിസയെക്കുറിച്ച് പറയണമെന്ന് വിചാരിക്കുക, മാമോദിസ എന്ന വിഷയത്തെക്കുറിച്ച് പറയണം, അല്ലെങ്കിൽ ആ കൂദാശയെക്കുറിച്ച് പറയണം, 80 പ്രസംഗങ്ങൾ അല്ലെങ്കിൽ 80 സ്ഥലത്ത് അത് ചർച്ച ചെയ്തിട്ടുണ്ട്. അത് ചെറിയ കാര്യമല്ലല്ലോ, അതിൻ്റെ മാമോദിസയുടെ വിവിധ വശങ്ങൾ. അതിനാൽ പിന്നെ ഞാൻ ചിലർക്ക് മാമോദിസ എന്ന് പറയണം പറഞ്ഞ ആ വാക്കല്ല പരിചയം ഉണ്ടാകുക, ജ്ഞാനസ്നാനം എന്നായിരിക്കാം, ചിലർക്ക് സ്നാനം എന്നായിരിക്കാം. അപ്പൊ ആ തരത്തിലും കൊടുത്തിട്ടുണ്ട്. ജ്ഞാനസ്നാനം എന്ന ടൈറ്റിലും കൊടുത്തിട്ടുണ്ട്, സ്നാനം എന്ന ടൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. ഈ തരത്തിൽ വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കാം. പിന്നെ വചനസൂചിക കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള ആ ബൈബിൾ വചനങ്ങൾ എവിടെയാണ് ചർച്ച ചെയ്തിരിക്കുന്നത് അതവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഒരു തിരുവചനത്തെക്കുറിച്ചാണ് നിങ്ങൾക്ക് അറിയേണ്ടതെങ്കിൽ, ഒരു തിരുവചനത്തെക്കുറിച്ച് നിങ്ങൾക്ക് എവിടെയാണ് റെഫർ അതിൻ്റെ വ്യാഖ്യാനമൊക്കെ ഒന്ന് അറിയണമെങ്കിൽ, അതിൻ്റെ റെഫറൻസ് അറിയണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അങ്ങനെ ഒരു ബൃഹത്തായ ഒരു പുസ്തകമാണിത്. പിന്നെ നിങ്ങൾക്ക് അറിയാം, ഉള്ളടക്ക പേജ് നോക്കിയാൽ അതിൻ്റെ ടൈറ്റിൽസ് തന്നെ വളരെ നൂതനത്വം തോന്നിക്കുന്ന ടൈറ്റിൽസ് ആണ്. മൊത്തം 670 പേജുകളാണ്. 670 പേജുകൾ. വില 1325 ആണ്. 1325. ഞാൻ ഈ ഡിസ്ക്രിപ്ഷനകത്ത് ബിബ്ലിയ അക്കാദമിയുടെ ഫോൺ നമ്പർ കൊടുക്കാം. നിങ്ങൾക്ക് അവരുമായി സംസാരിച്ച് ഡിസ്കൗണ്ട്, അവർ ചില ഡിസ്കൗണ്ടുകളൊക്കെ തരും, പിന്നെ ഇത് അയച്ചു തരും. 184 രൂപയാണ് ഈ 5 വോള്യങ്ങളും കൂടി ഒരുമിച്ച് അയക്കാനായിട്ട്. 200 രൂപയോളം വരും. പാക്കിംഗ് ഒക്കെ വേറെ. അതെല്ലാം പൈസ അവർ ഫ്രീ ആയിട്ട് എടുക്കും. അപ്പോൾ നിങ്ങൾക്ക് പുസ്തകം നിങ്ങളുടെ കൈകളിൽ കിട്ടും. അപ്പോൾ ചെറിയ ഡിസ്കൗണ്ടും കിട്ടും. 1325 രൂപയാണെങ്കിലും അതിൻ്റെ ഡിസ്കൗണ്ട് എല്ലാം കിട്ടും. ഹാർഡ് ബൗണ്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇച്ചിരി പൈസ എല്ലാം കൂടുന്നത്. അത് പെട്ടെന്ന് ഒരു ഉപയോഗം കഴിഞ്ഞ് വലിച്ചെറിയാനുള്ളതല്ല എന്നതുകൊണ്ടാണ് നമ്മൾ ഹാർഡ് ബൗണ്ടായിട്ട് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ഒരു ജാക്കറ്റ് കവറൊക്കെ ഇട്ട് കൊടുത്തിരിക്കുന്നത്. സാധിക്കുന്ന എല്ലാവരും കുറച്ച് പൈസ മാറ്റിവെച്ച് ഈ പുസ്തകങ്ങൾ വാങ്ങിക്കുകയും വായിക്കുകയും ചർച്ച ചെയ്യുകയും പ്രചരിപ്പിക്കുകയും സമ്മാനമായിട്ട് കൊടുക്കുമ്പോൾ ഇനി നമ്മൾ മറ്റ് ഗിഫ്റ്റുകൾക്ക് പകരം കുറച്ച് നാളത്തേക്ക് ഇങ്ങനെയുള്ള സീരീസ് അല്ല പുസ്തകങ്ങൾ സമ്മാനമായി കൊടുക്കണമെന്നും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഇപ്പോൾ ക്രിസ്മസിനൊക്കെ ഒരു കേക്ക് കൊടുക്കുന്നതിന് പകരം, കേക്ക് വേണമെങ്കിൽ ഒരു ചെറിയ കേക്ക് കൊടുത്തോ, പക്ഷെ അതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെയുള്ള സോളിഡായ പുസ്തകങ്ങൾ സമ്മാനമായി കൊടുക്കുകയും വായന പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, ആഹ്വാനം ചെയ്യുകയാണ്. കർത്താവ് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.